പ്രിയമുള്ളവരെ, ഞാനിന്ന് വളരെ സന്തോഷമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഈ യൂട്യൂബെല്ലാം തുടങ്ങിയിട്ട് യൂട്യൂബിൽ ഏകദേശം വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് ചുരുങ്ങിയതൊരു 3 കൊല്ലമായി. പക്ഷേ ഈ 3 കൊല്ലത്തിൽ ഞാൻ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് എങ്ങനെ തന്നെ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അത് കോപ്പിറൈറ്റ്, ആദ്യമൊക്കെ ഈ കോപ്പിറൈറ്റിനെ പറ്റിയിട്ട് അറിയില്ലായിരുന്നു. പിന്നെ ഈ കോപ്പിറൈറ്റ് എന്താന്നുള്ളതൊക്കെ അറിയാൻ തുടങ്ങി. അങ്ങനെ അതിനെ ശ്രദ്ധിച്ചിട്ട് എങ്ങനെ ഇട്ടാലും കോപ്പിറൈറ്റ് വരുന്ന, അങ്ങനെ ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു വരുമാന കാര്യങ്ങളൊന്നും ഞാനിതുവരെയായിട്ടും പിൻപറ്റില്ല, ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. എന്നിരുന്നാലും കൂടുതൽ ആളുകൾ നമ്മളെ ബന്ധപ്പെടുന്ന ആളുകൾ, നമ്മളെ അറിയുന്ന ആൾക്കാർ, മറ്റുള്ളവരൊക്കെ കണ്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് യൂട്യൂബിൽ നല്ല വരുമാനമല്ലേ, നല്ല കിട്ടുക. അപ്പൊ ഞാൻ പറയുന്ന മറുപടി ഇത്രേ ഉള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല വരുമാനമാണെന്നുണ്ടെങ്കിൽ നിങ്ങളും തുടങ്ങിക്കോ, അപ്പൊ നിങ്ങൾക്കും ആ വരുമാനം ഏറ്റെടുക്കാലോ എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ 3 കൊല്ലത്തിന് ശേഷം ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു ആഴ്ചക്ക് പിന്നിൽ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ മടിക്കേരിയിലെ ജനറൽ തിമ്മയ്യ എന്ന അവരുടെ ഒരു സ്റ്റോറിയെ ഞാൻ അതെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു സ്റ്റോറി ആക്കിക്കൊണ്ട് വീഡിയോ ചെയ്തിരുന്നു, വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് ആളുകൾ അത് കണ്ടു. എന്നാലും വലിയൊരു റീച്ചൊന്നും ഇല്ലെങ്കിലും സാധാരണ നമ്മളെ കൊടകില് അവിടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെല്ലാം കണ്ട് അങ്ങനെ ആ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരാൾ എന്നെ കാണാൻ വേണ്ടി വന്നു. കൊടകിന്റെ ആള് തന്നെയാണ്, കുർഗീസ് എന്ന് പറയുന്ന ആള് തന്നെയാണ് കാണാൻ വന്ന് അങ്ങനെ എന്നെ വിളിക്കുകയെല്ലാം ഉണ്ടായി. ഞാൻ വിളിച്ച് അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ചു. അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, എന്റെ ജീവിതത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് ആദ്യമായിട്ടൊരു കിട്ടിയ ഒരു സമ്മാനം, ആ സമ്മാനത്തെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു സാധനമാണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ടോ, ഇത് നമ്മളെ സെൽഫി സ്റ്റിക്ക് എന്ന് പറയും. പക്ഷെ സെൽഫി സ്റ്റിക്ക് എനിക്ക് ഗിഫ്റ്റായി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആളുകൾ വിചാരിക്കും എന്റെ കയ്യിൽ ആദ്യം ഉണ്ടല്ലോ. പക്ഷെ ആദ്യം ഉണ്ട്, എന്റെ സ്വന്തമായിട്ടുള്ളൊരു സെൽഫി സ്റ്റിക്ക്, ഞാൻ പൈസ കൊടുത്തിട്ട് വാങ്ങിയ സെൽഫി സ്റ്റിക്കാണിത്. അപ്പൊ ഇതാണ് ഞാൻ ഇത്ര കാലം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടായത്. ഇതാണ് എന്റെ സെൽഫി സ്റ്റിക്ക്. അപ്പോ ഇത് എനിക്ക് കുറച്ചുകൂടി നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നല്ല സാധനമാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. കുറച്ച് നല്ല വലിപ്പമുണ്ട്, അതേമാതിരി എല്ലാ പിന്നെ ഇതില് ലൈറ്റുകളുണ്ട്, ലൈറ്റ് ഇതിലുണ്ട്. അതേമാതിരി ഇതിലെ ഈ സെൽഫ് സ്വിച്ച് ഉണ്ട്, ബ്ലൂടൂത്ത് സ്വിച്ച്. അത് ഇതിലത്തതൊന്നും വർക്ക് ചെയ്യില്ല. പക്ഷെ ഇത് പക്ക വർക്കിംഗ് ആണ്. ഒരുപാട് നീട്ടമുണ്ട്. പക്ഷെ ഈ സാധനമൊക്കെ നല്ല ഉറപ്പുള്ള ഗുണമേന്മയുള്ളതാണ്. അപ്പൊ ഒരു നല്ല സാധനം എനിക്ക് കിട്ടി. അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളിലേക്ക് ഞാൻ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്താക്കിയത്, പിന്നെ ഈ വീഡിയോ എടുക്കാനുണ്ടായ കാരണം. അപ്പൊ ആ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും ഒരു സെൽഫി സ്റ്റിക്കൊക്കെ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വളരെയേറെ സന്തുഷ്ടനാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അപ്പോൾ തന്നെ അദ്ദേഹത്തോട് എല്ലാം സംസാരിച്ചു. അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ എടുക്കാനും അതുപോലെ അദ്ദേഹത്തെ കൊണ്ട് രണ്ടു വാക്ക് സംസാരിപ്പിക്കാനൊക്കെ ശ്രമിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം ഫോട്ടോ എടുക്കാനും വിട്ടില്ല, ഒന്നും വിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഒരു എന്നോട് പ്രോത്സാഹിപ്പിക്കുക ചെയ്ത്, നിങ്ങൾ ഇനി കൂടുതൽ നല്ല നല്ല വീഡിയോകൾ ഇടണം, നല്ല പിന്നെ ഇത് എഡിറ്റിംഗ് എല്ലാം നല്ല ഒന്നും കൂടി സെറ്റ് ചെയ്ത് ഇപ്പം നല്ല ഉണ്ട്, എന്നിരുന്നാലും പോരാ, ഒന്നും കൂടി നിങ്ങൾ വികസിപ്പിച്ചെടുക്കണം എന്നൊക്കെ ഒരുപാട് അഡ്വൈസൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം പോയത്. എന്തായാലും ഞാൻ ഈ വീഡിയോയിലൂടെ അദ്ദേഹത്തിന് ഒരു വളരെ നന്ദി രേഖപ്പെടുത്തുകയും കൂടിയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്കും എല്ലാവർക്കും ഒരു പിന്നെ നല്ലത് വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇത്രമാത്രം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക.